ശബരിമലയിലെ എല്ലാ ഇടപാടുകളിലും ഇനി വിജിലൻസ് എസ്.പിയുടെ മേൽനോട്ടമുണ്ടാകുമെന്ന് ദേവസ്വം പ്രസിഡന്റ് പിഎ.സ് പ്രശാന്ത്. വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടിയുണ്ടാകും. കീഴ്ശാന്തിമാരുടെ സഹായികളിൽ വിജിലൻസിന്റെ കർശന നിരീക്ഷണം ഉണ്ടാകുമെന്നും പിഎ.സ് പ്രശാന്ത് പറഞ്ഞു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എസ്.പിയുടെ കൃത്യമായ നിരീക്ഷണവും പരിശോധനയും അവിടെ നിയമിക്കുന്ന മേൽശാന്തിമാരുടെ കീഴ്ശാന്തിമാരുടെ കാര്യത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവരുടെ സകല ബാക്ക്ഗ്രൗണ്ടുകളും പരിശോധിച്ച് മാത്രമേ ഇനി മുതൽ അവിടെ തന്ത്രിമാരുടെ ആയാലും ശരി തന്നെ, മേൽശാന്തിമാരുടെ ആയാലും ശരി തന്നെ, അവരുടെ കീഴ്ശാന്തിമാരെ നിയമിക്കുന്നതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ വിജിലൻസിൻ്റെ ശക്തമായ നിരീക്ഷണവും പരിശോധനയും ഉണ്ടായി മാത്രമേ ചെയ്യുകയുള്ളൂ. പിന്നെ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കട്ടെ. സമർപ്പിച്ചാൽ മാത്രമല്ലേ നമുക്ക് അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ റിട്ടയർ ആയാലും അല്ലാതായാലും ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിനെ സംബന്ധിച്ച് അതിനിടയിൽ നമ്മളൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ, തീരുമാനമെടുക്കുന്നതും ശരിയല്ലല്ലോ.